2, 93, 94, 95, 96, 97, 98, 99, 100. അത് ശരി. സ്റ്റോക്ക് പ്രകാരം 200 ചാക്ക് സിമന്റ് കാണണം.
സാർ.
അതിലിപ്പോ 100 ചാക്കേ ഉള്ളൂ.
അതെ.
Where is the other 100 bags?
Sir, ആ 100 ബാഗ്സ് ആണ് ഇതായിരിക്കുന്നത്. അതെ സാർ.
അപ്പം ബാക്കി 100?
അതാണ് സാർ ഈ ഇരിക്കുന്നത്.
No, I want to know the exact position.
Sir, മലയാളത്തിൽ പറഞ്ഞാൽ തരക്കേടില്ല.
ഓഹോ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? I can speak in Malayalam. ഇവിടെ മൊത്തം 200 ചാക്ക് സിമന്റ് ആണ് ഉണ്ടായിരുന്നത്.
അതെ സാർ, ഞാൻ പറയാം. ആകെ 200 ചാക്ക് സിമന്റ് ഉണ്ടായിരുന്നു. അതിൽ 100 ചാക്ക് ഇവിടെ ഉണ്ടല്ലോ.
ബാക്കി 100 where?
അയ്യോ, ഈ സാറിന്റെ കാര്യം അതല്ലേ സാർ ഇതിനകത്തിരിക്കുന്നത്.
What nonsense you are talking? You know department rules? Stealing department cement and selling in black market. If somebody asking you, fooling them by saying this and that. You bloody rascal, stupid, idiot.
Excuse me sir, this is a very sorry state of affairs. You are not just taking into consideration the plight of the government contractors. Actually, they are between the devil and the deep sea. On the one side, you are asking bribe from them, and on the other side, you are asking them to be sick. How is this possible? I am not going to tolerate this kind of double dealing. Okay?
എന്താ പ്രശ്നം രാജ?
ഇത്രയും വിവരമില്ലാത്ത ഒരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം. ഇയാളോട് സംസാരിക്കാൻ എന്നെ കിട്ടില്ല പത്ര സെട്ടാ.
എന്താ പ്രശ്നം എന്ന് പറ.
Actually 200 bags of cement, മൊത്തം 200 ചാക്ക് സിമെന്റ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ.
അതിൽ ഓൺലി 100 ബാഗ്സ്, വെറും 100 ചാക്ക് സിമെന്റ് ഇപ്പൊ ഇവിടെ ഉള്ളൂ. ബാക്കി 100 ചാക്ക് എവിടെ പോയി എന്ന് ചോദിച്ചപ്പോ എന്നെ കളിയാക്ക.
ഡോ, താൻ കളിയാക്കിയ?
ഇല്ല സാർ, നമ്മൾ ആ 100 ചാക്കിന്റെ തിരിമറി നടത്തിയില്ലേ, അതിന്റെ ഒരു
വേണ്ട വേണ്ട, രാജൻ സാറിന് എന്താ അറിയണ്ടേ?